പതിനാറാം നൂറ്റാണ്ടിൽ സംഭവിച്ചത് ലാറ്റിൻ അമേരിക്കയിൽ മെക്സിക്കോ എന്ന രാജ്യത്ത് ഗുഡലൂപ്പ, ഗുഡലൂപ്പയിൽ പോകാൻ കർത്താവ് എന്നെ സഹായിച്ചു. ഞാൻ കർത്താവിന് നന്ദി പറയുകയാണ്. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചത് നടക്കാതിരിക്കുക. ഞാൻ നിങ്ങളുടെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുക. ഷെക്കേനയോട് ബന്ധപ്പെട്ട് വളരെ വലിയൊരു പ്രതിസന്ധി. ഇതൊരു പബ്ലിക് മീഡിയ ആയതുകൊണ്ട് ഞാൻ ആ പ്രശ്നം എന്താന്ന് പറയുന്നില്ല. നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞൊരു കീറാമുട്ടി വിഷയം, അതെങ്ങനെ പരിഹരിക്കപ്പെടും? മാനുഷികമായി ചിന്തിച്ചാൽ ഒരു എത്തും പിടുത്തം കിട്ടത്തില്ല. അമേരിക്കയിൽ ഒരു കൺവെൻഷന് വേണ്ടി പോയപ്പോഴാണ് ഗുഡലൂപ്പയിൽ പോകാൻ കർത്താവ് കരുണ കാണിച്ചത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആ പരിശുദ്ധ ദേവാലയത്തിലേക്ക് കയറി ജുവാൻ ഡീഗിയോട് പരിശുദ്ധ അമ്മ പറഞ്ഞ സത്യങ്ങൾ ഇന്നും അമ്മയുടെ ഛായാചിത്രം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മങ്ങലേൽക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ ആ ഛായാചിത്രം ഇന്നും അവിടെ ഉജ്ജ്വലിച്ച് സൂര്യനെ പോലെ പ്രകാശിച്ച് ആ ബസിലിക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ ആ ഛായാചിത്രത്തിന്റെ അരികിൽ ചെന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എനിക്കറിയാവുന്ന ഭാഷയിൽ, എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ, എനിക്കറിയാവുന്ന ഭാഷയിൽ, എൻ്റെ അമ്മേ, എനിക്ക് വേറെ ആരുമില്ലേ, അമ്മ സഹായിക്കണേ, വലിയൊരു പ്രതിസന്ധിയിലാണ്, കഷ്ടപ്പാടിലാണ്, എങ്ങനെ മുന്നോട്ട് പോകുന്നു അറിയത്തില്ല, അമ്മ ഈ പ്രശ്നത്തിൽ സഹായിക്കണം, അമ്മ ഇടപെടണം, അമ്മ പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞങ്ങ് ഇങ്ങനെ അറിയാതെ ഇങ്ങനെ ഹൃദയം നുറി ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടിരിക്കുക. അമ്മ എനിക്കൊരു തീർപ്പുണ്ടാക്കി തരണം, അമ്മ ഒരു തീർപ്പുണ്ടാക്കി തന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകൂ എന്ന് പറഞ്ഞ് അമ്മയെ വട്ടമിട്ട് പിടിച്ചിങ്ങനെ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു അനുഭവമായിരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും അമേരിക്കയിലോട്ട് പോയി കൺവെൻഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് വന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിന് മഹത്വം ഉണ്ടാവട്ടെ. ഒരു വെച്ച് കെട്ടി പറയുന്ന കഥയല്ല ഇത്. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാൻ അത്രയും വലിയൊരു കീറാമുട്ടി വിഷയമായിരുന്നു. അത്ഭുതകരമായി പരിശുദ്ധ അമ്മയിലൂടെ ത്രിയേകദൈവം ഇടപെട്ടുകൊണ്ട് മാനുഷികമായി ചിന്തിച്ചാൽ അസാധ്യമെന്ന് തോന്നുന്ന കാര്യത്തിൽ കർത്താവിന്റെ ശക്തി ഇറങ്ങി വന്ന് ആ അസാധ്യതയെ പരിശുദ്ധ അമ്മയിലൂടെ ഈശോ സാധ്യമാക്കി തന്നു. ഹല്ലേലൂയ! എത്ര അത്ഭുതകരമാണ് നമ്മുടെ അമ്മ. അമ്മയെ കൂട്ടുപിടിച്ചാൽ, അമ്മയുടെ കരം പിടിച്ചാൽ നമുക്കാർക്കും നിരാശപ്പെടേണ്ടി വരികയില്ല, നമുക്കാർക്കും വേദനിക്കേണ്ടി വരികയില്ല, നമ്മൾ ആരും നശിച്ചു പോകാൻ നമ്മുടെ അമ്മ സമ്മതിക്കില്ല. മുന്നമേ നിന്ന് നമുക്ക് വേണ്ടി അമ്മ പൊരുതും. അവൾ സ്വർഗത്തിന്റെ ഭയങ്കരിയാണ്. പിശാചിന് ഏറ്റവും തലവേദന പിടിച്ചവളാ നമ്മുടെ അമ്മ. എന്റെ പ്രിയപ്പെട്ടവരെ, മെജുഗോറിയയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അവിടെ അവിടെ ഒരു ഗോത്രവർഗമുണ്ട്. ആ ഗോത്രവർഗത്തിന്റെ പ്രകൃതി ശക്തികളെയാണ് അവർ ആരാധിച്ചുകൊണ്ടിരുന്നത്.
ആസ്ട്രേക് വംശജർ ആസ്ട്രേക് വംശജർ നരബലി, മനുഷ്യക്കുരുതി അവിടെ നടത്തിയിരുന്നു. ഇങ്ങനെയുള്ള പ്രാകൃത ആചാരങ്ങളും ഇത്തരത്തിലൊക്കെയാണ് ആ ഗോത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിലാണ് പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ട് ജോവാൻ ഡിയോഗ ഡിയാഗോയുടെ ആ മെസ്സേജൊക്കെ പറഞ്ഞത്. ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധമ്മയുടെ ഇടപെടല്, പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം വിശ്വാസമില്ലാത്ത അപരിഷ്കൃതരായ പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്ന, മനുഷ്യക്കുരുതി നടത്തിയിരുന്ന, നരബലി നടത്തിയിരുന്ന ആ ഗോത്രം മുഴുവൻ മാനസാന്തരപ്പെട്ട് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഹല്ലേലൂയ. വിശ്വാസമില്ലാത്ത, വിശ്വാസത്തിനൊരു കണിക പോലും ഇല്ലാതിരുന്ന ആ ഗോത്രം മുഴുവൻ ഒറ്റ വർഷം കൊണ്ട് പത്ത് ലക്ഷം പേരെ മാനസാന്തരപ്പെട്ടത്, കർത്താവിന്റെ സഭയോട് ചേർക്കപ്പെട്ടത്. കണക്കുകൾ പറയുന്നത് എട്ട് വർഷത്തിനുള്ളിൽ ഒൻപത് മില്യൺ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ലക്ഷം, ഏകദേശം ഒരു കോടി ജനം അവിടെ മാനസാന്തരപ്പെട്ടു. യേശുവിനെ കണ്ടുമുട്ടി, അവർ വിശ്വാസം സ്വീകരിച്ചു. അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, പ്രാകൃത ആചാരങ്ങളിൽ നിന്ന് അവർ പിന്മാറി. അവരുടെ ജീവിതം അവർ യേശു ക്രിസ്തുവിനായി സമർപ്പിച്ചു.